നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദി ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ കിടക്കണം. ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ട് ആദിയുടെ മനസ്സിലേക്ക് ചിപ്പ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഈ സ്കൂളിലെ ഫസ്റ്റ് ആവണ ഏട്ടന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലാണ് ഈ ചിപ്പിമോൾക്ക് സന്തോഷമാവുന്നേ. കിരണേട്ടനോട് പോയി മാപ്പ് പറയണം. അതൊക്കെ ഓർത്തിട്ട് ആദിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് രചന അങ്ങോട്ടേക്ക് വരുവാണ്. രചന വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ആദി, നീ എന്താ കിടന്നേന്ന് ചോദിക്കാം. അതെന്താമേ, എനിക്ക് പിന്നെ കിടന്ന് ഉറങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല, നീ എന്താ നേരത്തെ കയറി കിടന്നേ, വാ ആഹാരം കഴിക്കാൻ വരാൻ പറയണം. എനിക്ക് വേണ്ട, എനിക്ക് ആഹാരം വേണ്ടെന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എഴുന്നേറ്റേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദ്യം കുത്തിപ്പോക്കുവാണ്. ആദ്യം എഴുന്നേറ്റിരുന്നു. എന്താടാ നിനക്ക് എന്താ പറ്റിയത്? ഞാൻ വൈകുന്നേരം തൊട്ട് ശ്രദ്ധിക്കുന്നു, നിന്റെ മുഖത്ത് എന്തോ ഒരു വല്ലായ്മയുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അതെ, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പ്രിൻസിപ്പൾ വിളിച്ച് പറയില്ലായിരുന്നോ? അപ്പൊ അതല്ല കാര്യം, പിന്നെ എന്താടാ കുഴപ്പമെന്ന് ചോദിക്കുക. എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. അതൊന്നും അല്ലാതെ എന്നോട് നീ കള്ളത്തരം പറയണ്ട. നീ ചിപ്പിമോളെ എങ്ങാനും കണ്ടോ? ചിപ്പിയോട് സംസാരിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദ്യം പറഞ്ഞു, അതെന്താ എനിക്ക് അവളോട് സംസാരിച്ചുകൂടെ, അവൾ എൻ്റെ അനിയത്തിയല്ലേന്ന് ചോദിക്കും. അല്ല, സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. എടാ നീ സംസാരിച്ചിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിക്കണമെന്ന് പറയണം. ഇങ്ങോട്ടോ? ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക്. നമ്മുടെ വീടോ? അത് നമ്മുടെ വീടല്ലല്ലോ ഇത്, ഇത് ആകാശങ്ങളുടെ വീടല്ലേന്ന് ചോദിക്കണം. എടാ നീ എന്താ ഇങ്ങനെ പറയുന്നേ? ആകാശങ്ങള് പിന്നെ ആകാശങ്ങള് അമ്മയുടെ ആരെങ്കിലും ആണോ? എന്റെ ആരെങ്കിലും ആണോ? പിന്നെ എന്തിനാ ചിപ്പീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേന്ന് ചോദിക്കുക. രചന ഞെട്ടിപ്പോയി. രചന ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു ചോദ്യം. അവൻ ഈ പ്രായത്തിൽ ഇങ്ങനെ മുഖത്തടിച്ച് ഇങ്ങനെ സംസാരിക്കണ അവന്റെ ഉള്ളിൽ അത്രമാത്രം വിഷമങ്ങളും വേദനകളും കടന്നു കൂടിയിട്ടുണ്ടെന്ന് വേണം ചിന്തിക്കാനായിട്ട്. ആ സമയം രചന പറഞ്ഞു, എടാ ആകാശങ്ങളെ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. അമ്മേ, ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ആകാശങ്ങൾ നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലോ, നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ടേ? പക്ഷെ ചിപ്പി അങ്ങനെയല്ല. ചിപ്പി ചിപ്പിയുടെ ഡാഡിയുടെ വീട്ടിലാണ് കഴിയണേ. അവളെ ആരും ഇറക്കി വിടാൻ പോകുന്നില്ല. അത് മാത്രമല്ല അവൾ അവിടെ സന്തോഷത്തോടെ കഴിയുക. ആ സമയത്ത് അവളെ എന്തിനാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരുന്നേ എന്ന് ചോദിച്ചിട്ട് ആദ്യം ഒറ്റ കിടപ്പം ഇങ്ങോട്ട് കിടക്കുവാണ്. എടാ എന്നൊക്കെ വിളിച്ചെങ്കിലും അമ്മയൊന്ന് പോയി തരുന്നുണ്ടോ, എനിക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞു തിരിഞ്ഞു കിടക്കുവാണ്. രചനയ്ക്ക് ആ പട എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം ചിപ്പിക്ക് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് ഇഷിത ഇരുന്നിട്ട് പറഞ്ഞു, ദേ ഈ പാലെങ്കിലും കുടിക്കാൻ പറയണം. എന്നിട്ട് ചിപ്പിയോട് ഇരിക്കണ സമയത്ത് ചിപ്പിയോട് ചോദിച്ചു, സ്കൂളിൽ എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം? അതെ, ആദ്യയോട് സംസാരിച്ചെന്ന് ചോദിക്കും. ആദ്യയോട് ഞാൻ സംസാരിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യയേട്ടൻ എന്നെ ദേഷ്യപ്പെടും എന്ന് പറയണം. അതുകൊണ്ട് ഞാൻ അധികം കമ്പനി കൂടാൻ പോവാറില്ലെന്ന് പറയാം. ഇത് കേട്ടുഞ്ഞിപ്പോ ഇഷിത പറഞ്ഞു, അങ്ങനെ പോരാ, ഇതേ മോളുടെ ഏട്ടനാണ് ആദി, ആദിയോട് പോയി സംസാരിക്കണം, അവനോട് കൂട്ടുകൂടണം, അവന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഇഷിത പറയാം. നമുക്ക് നമ്മുടെ ആദിയേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേ, മോളെ പോലെ തന്നെ ആദിയേട്ടനെ ഇവിടെ നിർത്തണ്ടേന്നൊക്കെ ചോദിക്കണം. ആ സമയം മഹേഷ് അങ്ങോട്ടേക്ക് വന്ന് മഹേഷ് കേട്ടു ഇഷിത ചിപ്പിമോളോട് പറയുന്ന കാര്യങ്ങളൊക്കെ.
പിന്നീട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ആദ്യമായിട്ട് നമുക്ക് നന്നാക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചിപ്പി പറഞ്ഞു, ആ അത് ശരിയാ, ആദ്യണ്ണനോട് സംസാരിക്കാൻ വരാറൊന്നുമില്ല, പക്ഷെ എന്നോട് ആരെങ്കിലും സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യണ്ണൻ അങ്ങോട്ടേക്ക് വരും, എന്നിട്ട് അവരിങ്ങനെ തുറച്ചു നോക്കി പേടിപ്പിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ചിരിവന്നു. ഇഷിത പറഞ്ഞു, അങ്ങനെയാണ് കണ്ടോ, ഏട്ടൻ പറയണ അങ്ങനെയാണ്, അനിയത്തിനെ സംരക്ഷിക്കുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ചിപ്പിമോളൊക്കെ കിടന്നുറങ്ങാറായില്ലേന്ന് ചോദിക്കുകയാണ്. അതിന് സമയമൊന്നും ആയല്ലോ, ദേ പോയി കിടന്നുറങ്ങാൻ പറയാണ്. അങ്ങനെ ചിപ്പിമോളെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇഷിത ചോദിച്ചു, അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കാം. ഇല്ല, ഇതുവരെയായിട്ടും ഒരു വിവരം കിട്ടിയിട്ടില്ല എന്ന് പറയും. എവിടെ പോയി എങ്ങനെ പോയെന്നൊന്നും അറിയില്ല എന്ന് പറയണം. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മാഷിന്റെ പ്രിയാമണിയുടെ അടുത്തേക്ക് ആഷിത വരുവാണ്. ആഷിത വന്നിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ കുറിച്ച് ചോദിച്ചു, കൈലാസിനെ കുറിച്ചുള്ള വിവരം കിട്ടിയോ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രിയാമണി പറഞ്ഞു, ഇല്ല മോളെ, ഒരു വിവരം കിട്ടില്ല എന്ന് പറയണം. മാഷ് പറഞ്ഞു, പാവം ഇഷുവിന്റെ കാര്യത്തിൽ ഇനി ധർമ്മസങ്കടം, കാരണം ഇനി ഇതും പറഞ്ഞിട്ടായിരിക്കും ഇനി അവരവിടെ ഇട്ട് കുത്തി നോവിക്കാൻ പോണേന്ന് പറയണം. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, ശരിയാ, എന്നാലും അയാൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രിയാമണി പറഞ്ഞു, ചിലപ്പോൾ വരാൻ ചമ്മലുണ്ടായിരിക്കും വീട്ടിലേക്ക് വരാനായിട്ട്, അതുകൊണ്ടായിരിക്കും. അല്ല എങ്ങോട്ടെങ്കിലും പോയി കാണോ? മാഷ് പറഞ്ഞു, എങ്ങോട്ട് പോകാൻ, 10ന്റെ പൈസ കൈ വേണ്ടേ പോവാനായിട്ട്, ഒരു പൈസ പോലും ഇല്ലാതെ അയാൾ എങ്ങോട്ട് പോവാനാന്ന് ചോദിക്കണം. അത് ശരിയായിട്ടുള്ള കാര്യമുള്ളൂ. ഒരു പക്ഷേ ഇനിയിപ്പം മഹേഷ് ചെന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് അയാൾ എവിടെയെങ്കിലും മാറിയിരിക്കുന്നുണ്ടോന്ന് അറിയില്ലല്ലോ, അയാൾ ഒളിച്ചു കളിക്കുന്നതാണെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാം. അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അല്ല അതൊക്കെ പോട്ടെ, നിന്റെ കാര്യം എങ്ങനെയായി, ഇപ്പൊ പഴയ പോലെ തന്നെയാണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, അതൊക്കെ അങ്ങനെ പോകും, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ ആശ്രയം എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, എൻ്റെ മോന് വേണ്ടി ഇപ്പൊ ജീവിക്കുന്നത് പോലും, പിന്നെ നിങ്ങൾക്ക് വേണ്ടിയും. ഇവിടെ വന്ന് നിങ്ങളുടെ ഈ സന്തോഷമൊക്കെ കാണുമ്പോഴാ, അതുകൊണ്ടല്ലേ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വരുന്നേ, എനിക്ക് നിങ്ങളെയൊക്കെ കാണാതിരിക്കാൻ പറ്റുമോ, അവിടുത്തെ എൻ്റെ ജീവിതം അറിയാലോ എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ആഷിത അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും മാഷ് പറഞ്ഞു, എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയൊരു തെറ്റായിരുന്നു അവളുടെ ജീവിതം. ആ മനസ്സിനിയുടെ വീട്ടിലേക്ക് എൻ്റെ മോളെ ഒരിക്കലും പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു. പാവം എൻ്റെ മോള് എത്ര എന്ന് വെച്ചാൽ സഹിച്ചു ക്ഷമിച്ചു ആ വീട്ടിൽ കഴിയണേ എന്നൊക്കെ പ്രിയാമണിയോട് പറയാണ്. ആ സമയം സമനില തെറ്റിയ പോലെ ഇരിക്കുവാണ് മഞ്ജിമ. മഞ്ജിമ പറഞ്ഞു, അവളുണ്ടല്ലോ ആ ഇഷിത, ഇഷിത കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നേ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കൈലാസേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, എന്നെ കാണാൻ വരാതിരിക്കില്ല, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവള് തട്ടിക്കൊണ്ട് പോയി കൊന്നു കളഞ്ഞു എന്ന് പോലും ആര് കണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി മോളെ നീ ഇങ്ങനൊന്നും പറയരുത്, പിന്നെ പറയാതെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ എന്താണെങ്കിലും വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ എല്ലാത്തിനും കാണിച്ചു കൊടുക്കുന്നുണ്ട്, എവിടെയാണെങ്കിലും എൻ്റെ കൈലാസേട്ടനെ ഞാൻ കൂട്ടിക്കൊണ്ട് വരും, ഞാൻ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കാൻ പോവാ, എങ്ങനെയാണെങ്കിലും എനിക്ക് എൻ്റെ കൈലാസേട്ടനെ തിരികെ കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും മഹേഷ് ഇഷിതയും കൂടെ അങ്ങോട്ട് വരുന്നേ. പിന്നീട് ഇഷിതയെ കണ്ടപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഇരുന്നിട്ട് മഞ്ജു പറഞ്ഞു, നീ ഒറ്റ എഴുത്തിയാ എൻ്റെ ഭർത്താവിനെ അങ്ങനെ ആക്കി, സത്യം പറയടി എൻ്റെ ഭർത്താവിനെ നീ കൊന്നുകളയാൻ പറ്റുമോ ചെയ്തോ? അതെ ചേച്ചി എന്താ പറയണേ, ഞാൻ അയാളെ ജാമ്യത്തിൽ ഇറക്കാൻ ചെന്നാന്നുള്ള കാര്യം അറിയാലോ, പിന്നെ നീ ജാമ്യത്തിൽ ഇറക്കാൻ ചെന്ന് പോലും എൻ്റെ കൈലാസേട്ടൻ ജാമ്യത്തിൽ ഇറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ടാ നീ ചെന്നേ, അല്ലെങ്കിൽ നീ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം.
നീ എന്നിട്ട് ജാമ്യത്തിലിറങ്ങി നിറഞ്ഞ കൈലാസേട്ടനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെന്നല്ലേടി, സത്യം പറയണെന്നൊക്കെ പറയണം. ഇത് കേട്ട മഹേഷിന് ദേഷ്യം വന്നു. ഇതൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഒരു നല്ല കാര്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അവസാനം ഇങ്ങനെ തന്നെ പറയുള്ളൂ. നിങ്ങളുടെ തലയിലൊക്കെ എന്താ കളിമണ്ണാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജിമയോട് സ്വപ്നവല്ലിയോടും ദേഷ്യപ്പെടുവാണ് മഹേഷ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എടാ ഇവള് ചോദിക്കുന്നതിന് ഉത്തരം കൊടുത്താൽ മതി നീ. കാരണം ആ കൈലാസിനെ പോലീസ് സ്റ്റേഷനിലാക്കിയത് ഇവൾ ഒറ്റ എഴുത്തിയ, ഇവളതിന് ഉത്തരം പറയേണ്ടതൊക്കെ ഇഷിതയോട് പറയണം. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത് മഹേഷിന്റെ. മഹേഷ് നോക്കിയ വിനോദാണ്. വിനോദാന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ സംസാരിക്കണം. വിനോദോട് ചെന്തേലും വിവരം കിട്ടിയടാന്ന് ചോദിക്കും. അതെ, ഇപ്പൊ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. കായലിൽ കൂടെ ഒരു ബോഡി ഒഴുകി നടക്കുന്നുണ്ട്. അത് ആണോ ഇല്ലയോന്ന് അറിയത്തില്ല, ഉറപ്പിച്ചിട്ടില്ലെന്ന് പറയണം, സാമ്യമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഈ സമയം ഇഷിത ചോദിച്ചു, എന്താ മഹേഷ്, എന്താ കാര്യം ചോദിക്കണം. അപ്പോഴേക്കും സ്വപ്നവല്ലി മഞ്ജിയും വന്നിട്ട് ആരാ വിളിച്ചേ, എന്താ വിളിച്ചേ, എന്റെ കൈലാസേനെ കുറിച്ച് എന്തോ വിവരം തരാനാണല്ലോ വിളിച്ചെന്നൊക്കെ പറയണം. അവസാനം മഹേഷ് പറഞ്ഞു, അതെ കായലിലൊരു ബോഡി പൊങ്ങിയിട്ടുണ്ട്, അതാ വിനോദ വിളിച്ചു പറഞ്ഞെന്ന് പറയാ. അയ്യോ എന്റെ കൈലാസേട്ടൻ പോയേ, എന്റെ താലിച്ചേട്ടൻ അറ്റു പോയെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ് മഞ്ജിമ കിടന്നിട്ട്. എല്ലാത്തിനും കാരണം ഇവളെന്റെ കൈലാസേട്ടനെ കൊന്നു തള്ളിയതാന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, അതാ ബോഡി അത് കൈലാസിൻ്റെതാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, പിന്നെന്തിനാ ഇങ്ങനെ കിടന്ന് ചാവാൻ തുടങ്ങണേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഇഷിതയോട് പറഞ്ഞു ബാന്ന് പറയണം. ഇഷിതയും വിളിച്ച് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മഞ്ജിമയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം തകർന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാ അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് അലമുറയിട്ട് കരയുക. സ്വപ്നവല്ലി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് രചനയുടെ അടുത്തേക്ക് ആകാശ് വരുവാണ്. ഈ സമയത്ത് രചന ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ന്യൂസ് അറിഞ്ഞല്ലോ, കായലിലൊരു ബോഡി പൊങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം, അത് കൈലാസിന്റെ ആണോ സംശയമുണ്ടെന്നുള്ള കാര്യം. അത് ഞാനും കേട്ടായിരുന്നു പറയണം. അല്ല സത്യം പറ, ഇതിന്റെ പിന്നെ നിങ്ങളാണോന്ന് ചോദിക്കണം. ഞാനോ, ഞാനെന്തിനടി അങ്ങനെ ചെയ്യുന്നത്? അല്ല നിങ്ങൾ അയാളെ കാണണമെന്നും കൂടെ നിർത്തണമെന്നൊക്കെ പറഞ്ഞാലോ, ഒരു ചാരിന്റെ ആവശ്യമുണ്ടെന്ന്. ആ അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, ചാരിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. സത്യം പറ, നിങ്ങൾക്ക് ഈ കൊലയുടെ പിന്നിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കുക. ഇനി അതിന് ബോഡി പൊങ്ങിയെന്നല്ലാതെ അയാൾ ഇതുവരെ ഐഡന്റിഫൈ ചെയ്തിട്ടല്ലോ, കമിഴ്ന്ന് കിടക്കുന്ന നിലയിലായിരുന്നു ബോഡി. അല്ലാതെ അവനെ കൈലാസാണോ അത് വേറെ ആളിൽ ആണോന്നും അറിയത്തൊന്നുമില്ല. നീ എന്തിനാ എന്നെ സംശയിക്കണമെന്ന് ചോദിക്കാം. അല്ല കൈലാസിനെ ഇറക്കുന്ന കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇറക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറക്കുന്നതിനുള്ള പ്ലാനുകളും പദ്ധതികളും തയ്യാറാക്കി ഇറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പറയണം. ആഹാ അപ്പം നിങ്ങൾക്ക് അറിയാല്ലേന്ന് ചോദിക്കണം. എടീ നമ്മളൊരു കാര്യം ചെയ്യണം, ഇപ്പൊ കൈലാസാണോ മരിച്ചതെന്ന് അറിയത്തില്ല, മരിച്ചാലും മരിച്ചില്ലേലും നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പോ ഒരു കൊലപാതകം എന്ന് പറയാൻ പറ്റില്ലോ. ഒരു ചിലപ്പോൾ അയാൾ മാനസിക വിഭ്രാന്തിക്ക് ചിലപ്പം അയാൾക്ക് വീട്ടിലേക്ക് തിരികെ പോകാൻ പറ്റാതെ അയാൾ ആത്മഹത്യ ചെയ്താണെന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രജനി അയാൾ അങ്ങനെയൊക്കെ ചെയ്യോ, പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമില്ലെന്ന് ചോദിക്കുകയാണ്.
ആകാശ് പറഞ്ഞു, എന്തായാലും നമുക്ക് സന്തോഷമുള്ള കാര്യമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രചനയിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അതൊരു കൊലപാതകമാണെങ്കിൽ അതിന്റെ പിന്നിൽ ആകാശിന് പങ്കുകൊണ്ട് കാണുമായിരിക്കും എന്നൊരു ചിന്ത അങ്ങോട്ട് വരുവാണ്. ആ സമയം ഇഷിതയും മഹേഷും കൂടെ വിനോദിനെ കാണാൻ ചെല്ലണം. വിനോദ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത മഹേഷിനോട്, ദൈവമേ, അത് കൈലാസിന്റെ ബോഡിയാണോ ഇല്ലയോ അറിയത്തില്ലോ, അങ്ങനെയൊന്നും ആയിരിക്കില്ലേ എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ വിനോദ് വന്നിട്ട് പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, അത് കൈലാസിന്റെ ബോഡി അല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്താണ് മഹേഷിനൊരു ആശ്വാസമായത്. അതെ, കൈലാസമായിട്ട് ചില സാമ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണത് അയാളുടെ ബോഡിയാണോ തെറ്റിദ്ധരിച്ചതെന്ന് പറയാണ്. അയാളുടെ ബോഡി അല്ലാന്ന് പറയാം, പക്ഷെ ഇഷിതയടത്തിയാണ് ഇനി ശരിക്കും പെട്ടുപോകാൻ പോകുന്നതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതെ, അല്ലെങ്കിൽ തന്നെ ഇഷിതയ്ക്ക് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. ഇനിയിപ്പോൾ അയാളെ കാണാത്തതിന്റെ പേരിൽ ഇനി ഇഷിതയടുത്തായിരിക്കും ക്രൂശിക്കപ്പെടാൻ പോകുന്നത്. അയാൾ ഇപ്പോഴും അണ്ടർഗ്രൗണ്ടിൽ തന്നെയാണ്, അയാൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതിനർത്ഥം അയാൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട്, അതാണ് അർത്ഥം എന്ന് വിനോദ് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇഷിതയും മഹേഷും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.